ശ്രീകൃഷ്ണ ജയന്തി ആശംസ. യോഗീശ്വരന്റെ മടിയിൽ കണ്ട ബാലഗോപാലൻ തൊടുപുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുമുന്നിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, NATTURAJYAM ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം.
തൊടുപുഴ കണ്ണൻ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഏതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തേക്കാൾ ഒട്ടേറെ വിശ്വാസ പരമ്പരതകൾ നടത്തിവരുന്ന കേരളത്തിലെ തന്നെ സുപ്രധാന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ പ്രധാന ക്ഷേത്രമാണ് തൊടുപുഴ കണ്ണൻ. ബാലഗോപാലനായിട്ടാണ് തൊടുപുഴ കണ്ണൻ നമുക്ക് പ്രത്യക്ഷനായിരിക്കുന്നത്. ചരിത്രവും ഐതിഹ്യവും ഇടകലർന്ന തൊടുപുഴയാറിന്റെ തീരത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന വൈഷ്ണവ ചൈതന്യം കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ പുരാണ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാന ക്ഷേത്രമാണ്. കണ്ണന് കാവൽക്കാരനായി ഗരുഡസ്വാമിയും ധർമ്മശാസ്താവും നാഗരാജാവും ഭദ്രകാളി ചൈതന്യവും ഈ ക്ഷേത്ര അങ്കണത്തിൽ തന്നെ കാണാവുന്നതാണ്. തൊടുപുഴ കണ്ണനെ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് തന്നെ പാണികുട്ടി എഴുന്നേൽപ്പിക്കുന്ന സുപ്രധാന ചടങ്ങ്.
ഏതൊരു ഭക്തൻ്റെയും മനസ്സും ശരീരവും ഭക്തിയിലേക്ക് നയിക്കുന്ന ഈ അസുലഭ നിമിഷങ്ങൾ.
ഈ അസുലഭ നിമിഷത്തിൽ തന്നെ തിരുമേനിമാർ പുഴയിൽ മുങ്ങിക്കുളിച്ച് ഈറനോടെ ഭഗവാന്റെ ശ്രീകോവിലിലേക്ക് കടന്നു വരുന്നു. നട തുറന്ന് ചെല്ലുന്ന തിരുമേനി ആദ്യം ഭഗവാന് സമർപ്പിക്കുന്നത് നിവേദ്യമാണ്. നിവേദ്യം കഴിക്കുന്ന ഭഗവാന് പിന്നെ അരമണിക്കൂർ നേരത്തേക്ക് ആർക്കും ദർശനമില്ല. ക്ഷേത്രം തന്ത്രി ആമല്ലൂർ കാവനാട് വാസുദേവൻ നമ്പൂതിരിയാണ്. ക്ഷേത്രം മേൽശാന്തിമാരായ മാധവൻ പോറ്റി, മുരളിപ്പോറ്റി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടത്തി വരാറുള്ളത്. ഭഗവാൻ നിവേദ്യ ഭക്ഷണത്തിന് ശേഷം നാല് മണി മുതൽ ദർശന പ്രാധാന്യം നിറഞ്ഞു നിൽക്കുന്നു. നിരവധി ഭക്തജനങ്ങളാണ് കണ്ണനെ കാണാൻ വിവിധ വഴിപാടുകൾക്കായിട്ട് ക്യൂ നിൽക്കുന്നത്. ബാലപീഡനങ്ങൾ മാറാൻ കുട്ടികൾക്ക് പ്രത്യേകം വഴിപാട് പുള്ളും പ്രാവും നടത്തിവരുന്ന ഏക ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ക്ഷേത്ര ആചാരരീതികളിലും ഒട്ടേറെ വ്യത്യസ്തതകളാണ് തൊടുപുഴ ശ്രീകൃഷ്ണക്കണ്ണൻ്റേത്.
ഒരു ദിവസം നാലു നേരവും ശ്രീവേലി എഴുന്നള്ളത്ത് നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായി തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാറിക്കഴിഞ്ഞു. വരുന്ന ഭക്തർക്കെല്ലാം എല്ലാ ദിവസവും അന്നദാനം, പുള്ളും പ്രാവും വഴിപാട്, ഭഗവാൻ ഇഷ്ട വഴിപാടായ പാൽപ്പായസം, കദളിപ്പഴം, അവൽ നിവേദ്യം, ഇങ്ങനെ വിവിധ വഴിപാടുകൾ സമർപ്പിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് വിദൂര സ്ഥലങ്ങളിൽ നിന്നുവരെ ഈ തൊടുപുഴ കണ്ണനെ കണ്ട് ജീവിത സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാലങ്ങളായി തൊടുപുഴ നിവാസികളായ പതിനായിരക്കണക്കിന് ശ്രീകൃഷ്ണ ഭക്തന്മാരുടെ സമർപ്പണ മനോഭാവമാണ് ഇന്ന് ഈ ക്ഷേത്രം.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഭക്തന്മാർ വരുന്ന മഹാക്ഷേത്രമായി തന്നെ നിലകൊള്ളുന്നത്.
നെടുമ്പള്ളി തരണനെല്ലൂർ ട്രസ്റ്റ് വക ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി എൻ ആർ പ്രദീപ് നമ്പൂതിരിപ്പാടാണ്.
ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ K K Pushpangadan, executive committee അംഗങ്ങളായ K R Venugopal, C C Krishnan, B Vijayakumar, advocate Sreevidya Rajesh, ക്ഷേത്രം മാനേജർ ബി ഇന്ദിര.
എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്ര ഭരണ ചുമതലകൾ നടത്തിവരുന്നു. ഇപ്പോൾ ശബരിമലയിൽ ദ്വാരപാലകന്മാരെ അടിച്ചുകൊണ്ടു പോയതുപോലെ തന്നെ ഇതുപോലെ ഒരു അഷ്ടമി നാളുകളിലാണ് തൊടുപുഴ കണ്ണന്റെ വിലമതിക്കാൻ പറ്റാത്ത പൊന്നിൻ കിരീടവും നഷ്ടപ്പെട്ടത്.
പതിനെട്ട് വർഷം മുമ്പ്
ഇതുവരെ അത് അന്വേഷിച്ച് കണ്ടുകിട്ടാത്തതും അത് അന്വേഷിക്കാൻ നോക്കാത്തതിൽ ദുരകഥകളേറെ.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.